ഹായ് ഗായ്സ്, അങ്ങനെ ആദർശും നയനയും കൂടി ഹണിമൂണിനായിട്ടൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി സ്വപ്നമൊക്കെ കാണുന്നുണ്ട് ആദർശിൻ്റെ നയനയുടെ കുഞ്ഞിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷേ അവർ വരുമ്പോൾ ഒരു വലിയ സസ്പെൻസുമായിട്ടാണ് വരുന്നത്. സർപ്രൈസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വലിയ ഒരു പ്രശ്നവുമായിട്ടാണ് തിരിച്ചു വരാൻ പോകുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശും നയനയും ഹണിമൂണിനായിട്ട് പോയിരിക്കുകയാണ്. ദേവയാനിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി നിറകണ്ണുകളോട് കൂടിയൊക്കെയാണ് യാത്ര അയച്ചിരിക്കുന്നത്. അവർ അവിടെ ചെന്ന് റൂമൊക്കെ എടുത്ത് സന്തോഷമായിട്ട് അവരൊന്നായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെയും നയനയുടെയും ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, അവരൊന്നായിരിക്കുമോ? ആദർശിൻ്റെയും നയനയുടെയും ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കാൻ തനിക്ക് പറ്റുമോ? ഉടനെ തന്നെ ഒരു കുഞ്ഞ് ഈ കുടുംബത്തിലേക്ക് വരുമോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിച്ച് ആലോചിച്ചിരിക്കുകയാണ്. ആ സമയം പെട്ടെന്ന് ദേവയാനിയുടെ മനസ്സിലേക്ക് വരികയാണ് ഒരു കാര്യം. നയന പെട്ടെന്ന് ഛർദ്ദിക്കുന്നതായിട്ടും ഓടിച്ചെല്ലുന്ന ദേവയാനി നയനയോട് ചോദിക്കുമ്പം, ഇത് വേറൊന്നുമല്ല മോളെ, ഇത് വിശേഷമുണ്ട്, നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ പോയി കാണണം, എന്തായാലും റിസൾട്ട് പോസിറ്റീവായിരിക്കും, ഒരു കുഞ്ഞ് വരാൻ പോകുന്നു എന്നൊക്കെ ദേവയാനി പറയുന്നതായിട്ടൊക്കെ തോന്നുകയാണ് ദേവയാനിക്ക്. പെട്ടെന്നാണ് ദേവയാനിയുടെ തോന്നലാണ് അത് കേട്ടോ. പക്ഷേ ദേവയാനിക്ക് മനസ്സിലപ്പോഴും ഒരു കുഞ്ഞ് അനന്തപുരിയിലേക്ക് വരുന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്. ആദർശിൻ്റെയും നയനയുടെയും കുഞ്ഞ് ഉടനെ എത്തുമെന്ന സന്തോഷത്തിൽ മാത്രമാണ് ദേവയാനി ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് ജയൻ കയറി വരുന്നത്. അപ്പോൾ ജയനോട് പറയുന്നുണ്ട്, ജയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. എന്താടോ താൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, മക്കള് ഹണിമൂണിന് പോയതിൽ ഇത്രയധികം സന്തോഷം തനിക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ദേവയാനി പറയാണ്, അതെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ആദർശ് മോൻ്റെ ഒരു കുഞ്ഞിനെ ലാളിക്കാൻ കഴിയണേന്ന് ഞാൻ ഇപ്പോഴും വിചാരിച്ചതേ ഉള്ളൂ. ഉടനെ തന്നെ അവർ നമുക്കൊരു കൊച്ചുമോനെയോ കൊച്ചുമോളെയോ ഒക്കെ തന്നാൽ മതിയായിരുന്നു. അപ്പം ജയനും പറയാണ്, എന്ത് മാറ്റമാടോ തനിക്ക്, ആദർശിൻ്റെയും നയനയുടെയും കുഞ്ഞ് ഈ വീട്ടിൽ ഓടിക്കളിക്കുന്നതും നമ്മൾ കൊഞ്ചിക്കുന്നതും ഒക്കെ എത്ര നല്ല കാര്യമാണ്, തൻ്റെ മനസ്സ് ഇപ്പോഴെങ്കിലും ഇങ്ങനെ മാറിയല്ലോ എന്ന് പറയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നയനയുടെ കാര്യം ഓർത്തിട്ടൊന്നുമല്ല, ആദർശ് മോൻ്റെ കുട്ടി. അപ്പോൾ ജയൻ പറയാണ്, അത് അവൻ്റെ മാത്രം കുട്ടിയല്ലല്ലോ, അത് നയനയുടെ കൂടെ കുട്ടിയല്ലേ, ആദർശിൻ്റെ മാത്രമല്ലല്ലോ എന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയാണ്, അതെ ആ പരിഗണന ഞാൻ അവൾക്ക് നൽകും, എൻ്റെ മോൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് അവളല്ലേ, അപ്പോൾ ആ പരിഗണന എന്തായാലും ഞാൻ അവൾക്ക് നൽകും എന്നൊക്കെ ദേവയാനി പറയുകയാണ് കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ഈ അസുഖം വന്നത് എന്തായാലും നന്നായല്ലോ, അതോടുകൂടി തൻ്റെ മനസ്സിന് മാറ്റം ഉണ്ടായി, നമ്മുടെ മക്കളെയൊക്കെ സ്നേഹിക്കാൻ തുടങ്ങി, ഒരു പുതിയ ജീവിതത്തെക്കുറിച്ച് താൻ ചിന്തിക്കാൻ തുടങ്ങി, വളരെ നല്ല കാര്യമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴും ദേവയാനിയുടെ മനസ്സ് മുഴുവൻ ഇവരിങ്ങ് തിരിച്ചെത്തുന്നതും കുട്ടി ഉണ്ടാകുന്നതും ഒക്കെയാണ് കേട്ടോ.
അതേസമയം ജലജയും അഭിയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അവർ പറയുന്നുണ്ട്, ദേ ആദർശും നയനയും കൂടി ഹണിമൂണിന് പോയടാ, ആ ദേവയാനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. അന്ന് അവരിതുപോലെ പോകാനിരുന്നപ്പോഴല്ലേ ശബരിമലയ്ക്ക് പോകാൻ ആദർശിനെ കൊണ്ട് വ്രതം എടുപ്പിച്ചത്. എന്നിട്ട് ദേ ഇപ്പോൾ അതൊന്നുമില്ല, രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് യാത്ര അയച്ചിരിക്കുകയാണെന്ന് പറയാണ് കേട്ടോ നമ്മുടെ ജലജ. അപ്പോൾ അഭിയും പറയാണ്, അതെ എന്തൊരു മാറ്റമാണ് വല്യമ്മയ്ക്ക് ഉണ്ടായത്. ഇനിയിപ്പോൾ രണ്ടുപേരും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുഞ്ഞുകൂടി ഇങ്ങോട്ട് വരും. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും സ്വത്തുക്കളെല്ലാം അവർക്ക് എഴുതി കൊടുക്കുകയും ചെയ്യും. ഹോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അവൾക്കെങ്ങാനും വിശേഷം ഉണ്ടെങ്കിൽ പിന്നെ ഇനി ഇവിടെ കിടക്കണ്ട, ഒരുത്തിയെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുക എന്ന് പറയാണ് ജലജ. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, അതെ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇനി അടുത്ത കേസ് ഗോവിന്ദൻ്റെ മകള്. ഹോ, എന്തൊരു കഷ്ടമായത്, നമ്മുടെ ഒരു വിധി വല്ലാത്തത് തന്നെയാണ് എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നവ്യ അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. നവ്യ അപ്പം ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരുടെ ഒരു കിറുകിറുപ്പൊക്കെ, ഏതാണ്ട് പരദൂഷണം പറയുകയാണെന്ന് തോന്നുന്നല്ലോ, എന്താ എന്നെ ഒഴിവാക്കാനോ എൻ്റെ കുഞ്ഞിനെ കൊല്ലാനോ എന്തേലും പ്ലാനിടുവാണോ? അപ്പോൾ ഉടനെ ജലജ പറയാ, നീ ഒന്ന് മിണ്ടാതിരിക്കടി, നിന്നെ ഒഴിവാക്കാൻ നോക്കിയിട്ടും നീ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കല്ലേ, ഞങ്ങളതൊന്നും അല്ല പറഞ്ഞത്, നീ കണ്ടോ നിന്റെ അനിയത്തിയെ അവളുടെ ഭർത്താവ് ഹണിമൂണിന് കൊണ്ടുപോയിരിക്കുന്നു, നിനക്ക് പിന്നെ അതിനുള്ള യോഗമൊന്നുമില്ലല്ലോ. അപ്പം നവ്യ പറയാണ്, ഇല്ല എനിക്കതിനുള്ള യോഗമൊന്നുമില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഭർത്താവ് ഈ കോന്തൻ അമ്മയുടെ പുറകെ നടക്കുന്ന വാലാട്ടി പട്ടിയല്ലേ, അപ്പം പിന്നെ എനിക്കെങ്ങനെയാ അതിനുള്ള യോഗം ഉണ്ടാവുക? അപ്പം അഭി പറയാ, നവ്യേ നീ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ. പിന്നെ ഇനി ഇതിൽ കൂടുതൽ ഞാനെന്ത് സൂക്ഷിക്കാനാ, നിന്റെ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ടല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ ഇവിടെ അങ്ങ് കടിച്ചു തൂങ്ങിയിരിക്കുന്നത്. അങ്ങനെ നിന്നെ വിടാനും തീരുമാനിച്ചിട്ടില്ല. നിന്റെ സ്വഭാവ മഹിമയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം അഭി. നീ എന്നെ ചതിക്കുകയായിരുന്നു. അതുപോലെ പല പെൺകുട്ടികളെയും ഇതിനു മുമ്പും ഒക്കെ ചതിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം അഭി. നീ കൂടുതലൊന്നും പറയണ്ട. പിന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ഈ കുഞ്ഞിനെ ഓർത്തിട്ടാ, അതിനെ ഒഴുക്കവാക്കാമെന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിക്കണ്ട എന്ന് നവ്യ പറയാണ്. അപ്പോൾ അഭിക്കും അങ്ങ് ജലജയ്ക്കൊക്കെ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ജലജ പിന്നെയും പറയുന്നുണ്ട്, ആദർശ് അവൻ്റെ ഭാര്യയെ പൊന്നുപോലെയാണ് നോക്കുന്നത്, നിനക്കൊരിക്കലും അതിനുള്ള യോഗം ഉണ്ടാവുമെന്ന് നീ വിചാരിക്കണ്ട, വേണ്ട, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല ഇവൻ്റെ കയ്യിൽ നിന്ന് എന്നിങ്ങനെ പറയാണ് കേട്ടോ നവ്യ. അതേസമയം ആദർശും നയനയും ഹോട്ടൽ റൂമിലാണ് കേട്ടോ. ഹോട്ടൽ റൂമിൽ നിന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി അവർ സ്ഥലമൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. അവർ ശരിക്കും മധുവിധു ആഘോഷിക്കുകയാണ് കേട്ടോ. ഒരുപാട് സമയം ഒന്നിച്ചിരുന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അവസരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചേയില്ല.
കാരണം എന്ന് നമ്മളിങ്ങനെ വഴക്കടിച്ച് പോരടിച്ച് പോകുമെന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ രണ്ടും മാത്രമായിട്ട് നമ്മളുടേതായ ഒരു ജീവിതം, ഹോ എന്തൊരു സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയനയും പറയാണ്, അതൊക്കെ നേര് തന്നെയാണ്. എത്ര കാലങ്ങളായി ആദർശേട്ടനെ മനസ്സിലാക്കാതെ ഇങ്ങനെ ജീവിക്കുന്നു. ഇപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോ, അമ്മയും മനസ്സിലാക്കി. എന്തായാലും സന്തോഷകരമായ ഒരു ജീവിതം വരും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും കുറച്ചു കാലം നമ്മൾ കാത്തിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നയനയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ അനന്തപുരിയെ സംബന്ധിച്ച് ഈ ഇടയായിട്ട് ഓരോരോ പ്രശ്നങ്ങളാണ്. ഒരു പ്രശ്നം കഴിയുമ്പം അടുത്ത പ്രശ്നം വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാകപ്പാടെ മനസ്സിന് വല്ലാത്ത വിഷമം ഉണ്ടാക്കുകയാണ്. അപ്പം നയനയും പറയാ, ശരിയാ, ഇനി പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടെ വച്ചിട്ട് ഒരു യുവതിയെ കാണുന്നത്. ആ യുവതിയും കൂടെ ഒരു 3-4 വയസ്സ് തോന്നുന്ന ഒരു പെൺകുഞ്ഞും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ യുവതിക്കാണെങ്കിൽ തീരെ വയ്യാത്തൊരവസ്ഥയാണ്. ആകെപ്പാടെ ആ പെൺകുട്ടി ശ്വാസം മുട്ടിയിട്ട് വയ്യാതെ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പുതച്ച് മൂടി ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ അരികിൽ ഒരു പെൺകുഞ്ഞും ഇരിപ്പുണ്ട്. അപ്പോൾ വയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പം വെള്ളം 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 എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ആദർശം നയനയും വണ്ടി നിർത്തി അവിടെ ഇറങ്ങി ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നിങ്ങൾക്ക് എന്താ പറ്റിയത്? അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്ത് പറ്റാനാ, എനിക്ക് ക്യാൻസറാണ്, ലങ് ക്യാൻസറാണ്, ഏതായാലും ലാസ്റ്റ് സ്റ്റേജുമാണ്, ഇനിയിപ്പം ആരും നോക്കാനുമില്ല ചികിത്സിക്കാനുമില്ല, എനിക്കത് ആയുസ്സുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം നയന ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മറ്റാരും ഇല്ലേ? മറ്റാരുമില്ല, നോക്കാനായിട്ട് ആരുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛനോ എന്ന് ചോദിക്കുമ്പം ആ പെൺകുട്ടി പറയാണ്, അതൊക്കെ ഒരു വലിയ കഥയാണ്, ഒരു ദുഷ്ടനെന്നെ ചതിച്ചതാണ്. ഈ കുട്ടിയുടെ അച്ഛൻ ഒരു പണമുള്ള വീട്ടിലെയാണ്, അനന്തപുരി തറവാട്ടിലെ അഭിയാണ് ഈ കുട്ടിയുടെ അച്ഛൻ. പക്ഷേ അവൻ എന്നെ അടുപ്പിക്കുന്നില്ല. അവൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എന്നെ ചതിച്ചതാണ്. ആ ദുഷ്ടൻ്റെ ഉപദ്രവങ്ങളൊക്കെ ഭയന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ഇനിയിപ്പം എൻ്റെ കുഞ്ഞിനാരുമില്ല, എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവൾ അനാഥയാകും, അതോർത്തിട്ടാണ് എനിക്ക് വിഷമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പം ആദർശം നയനയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അഭിയുടെ കുഞ്ഞാണെന്ന് കേൾക്കുമ്പം അവർ പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് ആ പെൺകുട്ടിയോട് വീണ്ടും ചോദിക്കുകയാണ് ആദർശ്, എന്താ പറഞ്ഞത്, അനന്തപുരി തറവാട്ടിലെ അഭിനന്ദിൻ്റെ കുട്ടിയാണെന്നാണോ? അതെ, ഞങ്ങൾ പഠിച്ചുകൊണ്ട സമയത്ത് ഉണ്ടായിരുന്ന ഒരു റിലേഷനായിരുന്നു. അവൻ ചതിക്കുകയായിരുന്നു, അവൻ ചതിയനാ, അവന് ഇതുപോലത്തെ ഒരുപാട് റിലേഷൻസ് ഉണ്ട്, അവൻ്റെ അടുത്ത് പോലും അടുക്കാൻ പറ്റില്ല, അവൻ ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം എന്നൊക്കെ ഇങ്ങനെ ആ പെൺകുട്ടി പറയുമ്പം നയനിക്ക് ആദർശിനും കണ്ണ് നിറയാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്തു കഴിയുമ്പം ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ കൂടുവാണ്. അപ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് പറയാണ്. അങ്ങനെ അവർ ആ കുട്ടിയായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്.
അവിടെ വെച്ച് ആ സ്ത്രീയുടെ മരണം സംഭവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്ത്രീ അവസാനമായിട്ട് നയനയാണ് ഈ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോളെ നോക്കിക്കോണം, എൻ്റെ മോക്ക് വേറെ ആരുമില്ല, നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നയനയ്ക്കും ആദർശിനും ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോരാനായിട്ട് പറ്റുന്നില്ല. അവർ ആ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടാണ് കേട്ടോ അനന്തപുരിയിലേക്ക് വരുന്നത്. അപ്പോൾ ആദർശും നയനയും ഹണിമൂൺ കഴിഞ്ഞ് വരുമ്പം ഒരു പെൺകുഞ്ഞ്, ഒരു 4 വയസ്സ് പ്രായം തോന്നുന്ന ഒരു പെൺകുഞ്ഞ് കൂടെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പം എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. വരുമ്പോൾ തന്നെ ദേവയാനി സന്തോഷത്തോടെ ഓടി വരികയാണ്. അപ്പോഴാണ് കൂടെ ഒരു കുട്ടിയെ കാണുന്നത്. നവ്യയും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുകയാണ് ദേവയാനി, ഇതാരാ ആദർശേ, ഇതേതാ ഈ കുഞ്ഞ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അത് അമ്മേ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ കുഞ്ഞിനെ എനിക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു, അതാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നവ്യയും ചോദിക്കുന്നുണ്ട്, നല്ല ഓമനത്തുള്ള കുഞ്ഞാണല്ലോ, ആരുടെ മോളാണിത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നയനയ്ക്ക് അങ്ങ് വിഷമാവുകയാണ് കേട്ടോ. കാരണം അബിയുടെ മോളാണെന്നുള്ളത് നയനയ്ക്കറിയാമല്ലോ. അപ്പോൾ നയന പറയാണ്, അതറിയില്ല, ഞങ്ങളിങ്ങനെ പോകുന്ന വഴി ഈ കുട്ടിയുടെ അമ്മയെ കണ്ടു, അവർ അസുഖം വന്ന് മരിച്ചു പോയി, പിന്നെ ഈ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലാതെ വന്നപ്പോൾ ആ കുട്ടിയെ ഞങ്ങളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ, എങ്ങനെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോരാനാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് വളരെ നല്ല കാര്യമാണ് ആദർശേ, നന്നായി ആ കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോരാതിരുന്നത്, നിങ്ങളതിനെ കൂട്ടിയില്ലേന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, കൂട്ടുമൊക്കെ ചെയ്തു, പക്ഷേ അതിൻ്റെ ബന്ധുക്കളെ കണ്ടെത്തി അതിനെ തിരിച്ചേൽപ്പിക്കണം, അല്ലാതെ എന്നും ഈ അനന്തപുരിയിൽ നിർത്താൻ പറ്റില്ലല്ലോ എന്ന് പറയുവാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അതിൻ്റെ ബന്ധുക്കളെ കണ്ടെത്തുക തന്നെ വേണം, എന്നിട്ട് ഈ കുഞ്ഞിനെ അവരെ ഏൽപ്പിക്കണം, അതുവരെ അവൾ നമ്മുടെ കൂടെ നിൽക്കട്ടെ, ഞാനും നയനി അവളെ നോക്കിക്കോളാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നവ്യയും ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരികയാണ്. വന്നിട്ട് വിളിക്കുന്നുണ്ട്, ആ മോളെ, മോളുടെ പേരെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുഞ്ഞിങ്ങനെ പേര് പറയാണ്, ദേവൂന്ന്. ആഹാ, ദേവുമോള് ഇനിയിപ്പോൾ ഇവിടെയാണോ, ഞങ്ങളെല്ലാവരും കൂടെ നോക്കാലോ, വാ മോള് വാ, മോക്ക് ഞാൻ ഭക്ഷണം തരാലോ എന്നൊക്കെ പറഞ്ഞ് നവ്യ ആ കുട്ടിയെ എടുത്തിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അതൊക്കെ കാണുമ്പം നയനി ആദർശും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. വലിയൊരു രഹസ്യമാണ് നയനയുടെയും ആദർശിൻ്റെയും മനസ്സിലുള്ളത്. അനന്തപുരിയിലെ അബിയുടെ കുഞ്ഞാണ് കേട്ടോ അത്. പക്ഷേ അനാമിക വിചാരിക്കുന്നുണ്ട് അനിയുടെ കുഞ്ഞാണെന്ന്. അങ്ങനെ ഇനി അങ്ങോട്ട് കുറച്ച് സംഘർഷവും പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ദേവയാനി നയനയെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും കൂടെ നിർത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.